നമസ്കാരം. നമുക്ക് വലിയ വിവരവും ജ്ഞാനവും ബോധവും ഒന്നും വേണമെന്നില്ല. നമുക്കിതൊക്കെ ഉണ്ടെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചാൽ മാത്രം മതി, നമ്മൾ മിടുക്കന്മാരാകും. വലിയ വിവരവും ജ്ഞാനവും അ- അഗാധമായ പാണ്ഡിത്യവും അഗാധമായ വ- വായനയും പരന്നുള്ള വ്യാ- പിന്നെ വായനയും അഗാധമുള്ള ജ്ഞാനവും ഒന്നും വേണ്ട ജീവിക്കാൻ. ഒരു ഉപരിപ്ലവമായ അറിവുകൾ മാത്രം മതി. ഈ ഉപരിപ്ലവമായ അറിവുകൾ കൊണ്ട് നമുക്ക് ജീവിക്കാം. പിന്നെ നമുക്കറിയാത്തത് എന്തെന്ന് കണ്ടുപിടിക്കാൻ അറിവുള്ളവരോട് ചോദിക്കുക. പഠിക്കുന്നവർ ഒത്തിരിയും പേര് ഈ ലോകത്തുണ്ട്. പഠിക്കുന്നവരും വായിക്കുന്നവരെയും നമ്മൾ കണ്ടെത്തുക, അവരോട് ചോദിക്കുക. ജീവിതത്തിൻ്റെ മുഖ്യ ഭാഗവും വായിക്കാൻ വേണ്ടി ത്യജിച്ചവർ പലരുമുണ്ട്. അവരുടെ സേവനം നമുക്ക് ഉപയുക്തമാക്കാം. അവരെ കണ്ടെത്തി അവരോട് സംശയം ചോദിക്കുക. നമ്മുടെ ജീവിതത്തിന് വളരെ ഗുണം ചെയ്യും. അഗാധമായ പാണ്ഡിത്യം, അഗാധമായ അറിവും, അഗാ വലിയ വായനയും വലിയ രീതിയിലുള്ള ബൗദ്ധിക തലവും ഒന്നും സാധാരണ ഒരു മനുഷ്യന് ആവശ്യമില്ല. ആവറേജ്, അതായത് മിനിമം അറിവ് മാത്രം വേണം. അത് വക്കീൽ പണിയായാൽ പോലും മിനിമം അറിവ് വേണം. ആ അറിവുകൊണ്ട് മറ്ററിവുകൾ കണ്ടെത്താം, മറ്ററിവുകൾ തേടിയെത്തും, മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കാം. എപ്പോഴും വായിച്ച് എപ്പോഴും ചിന്തിച്ച് നമ്മൾ ഒന്നിലും വ്യാപൃതരാവരുത്. അതുകൊണ്ട് വലിയ അറിവുകൾ ഒന്നും നമുക്ക് വേണ്ട, നമുക്ക് ജീവിക്കാൻ ചെറിയ അറിവുകൾ മാത്രം മതി. ആ ചെറിയ അറിവുകൾ കൊണ്ട് വലിയ അറിവുകൾ നമുക്ക് സ്വീകരിക്കാം. നന്ദി, നമസ്കാരം.